നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ധർമ്മസ്ഥലയിൽ നടന്ന വിഷയം ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിരുന്നു. ഇന്നൊരു നാലാള് പരിക്ക് പറ്റിയിട്ട് അത്യാസന്ന നിലയിലാണ് രണ്ടാളെ കാര്യം. ഹോസ്പിറ്റലിലാണ് ധർമ്മസ്ഥലയിലുള്ള. ഇന്ന് കർണാടകയിലെ ഒരു ബിഗ് ബോസിലെ ഒരു സെലിബ്രിറ്റി അദ്ദേഹം സൗജന്യന്റെ വീട്ടിലേക്കും മറ്റുള്ള ഈ പോരാട്ടക്കാരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയത്തിനും അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നൂറോളം വരുന്ന ഡി ഗാങ്ങിൽ പെട്ട ആളുകൾ ഈ ചെറുപ്പക്കാരായ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇവരുടെ ക്യാമറയും മൈക്കും വാഹനവും എല്ലാം തകർത്ത് കയ്യിൽ മാരകായുധങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. നല്ല പരിക്കുണ്ട്. രണ്ടാളെ സ്ഥിതി കുറച്ച് മോശമാണ്. ബാക്കിയുള്ളവർ കുഴപ്പമില്ല, ചെറിയ പരിക്കുകളേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മളെ അവസ്ഥ. ഞാൻ ഇതിന്റെ കൂടുതൽ അവരുടെ ദൃശ്യങ്ങളും കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മളെ നാടിന്റെ അവസ്ഥ. ഇതാണ് അഭിഷേക്, എനിക്ക് യൂട്യൂബ് തുടങ്ങി തന്ന ആളാ. ഒരുപാട് വേദന ഉണ്ട് ഈ പാവം ചെറുപ്പക്കാരന്. ഇതിന്റെ മുന്നിൽ സത്യവും നീതിയും നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ ചെറുപ്പക്കാർ മുഴുവൻ ഇതിന്റെ പിന്നിലാണ് മാസങ്ങളോളമായിട്ട് ഓടിക്കൊണ്ടിരിക്കണത്. സ്കാനിങ്ങിന് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഒരുപാട് ഛർദ്ദിച്ച്. ആലോചിക്കേണ്ട വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പോരാട്ടം എന്തിനുള്ള പോരാട്ടമാണ്? ആർക്കു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്?
ഒരിത്തിരി ആലോചിച്ചാൽ മതി, ഈ ആളുകളൊക്കെ ഈ അടിയും കുത്തും ഇത് ഒരു വിധത്തിൽ ഇങ്ങനെ കഴിച്ചിലായത് നന്നായി. സാധാരണ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പോരാട്ടത്തിൻ്റെ കൂടെ നിന്ന ആളുകളൊന്നും ഇന്ന് ഭൂമിയിലില്ല. പല പല കാരണങ്ങളും പല പല സാഹചര്യത്തിലായിട്ട് ദുരൂഹമായിട്ട് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മരണം ഏത് നിമിഷവും ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളത് ഈ പോരാട്ടത്തിൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഈ വിഷയം ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിലെ നേതാക്കന്മാരും. എന്നിട്ടും ഈ ചെറുപ്പക്കാരും, ഇതൊരു സാധാരണക്കാരൻ്റെ പോരാട്ടമാണ്. പണ്ട് നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള പോരാട്ടക്കാർ അതേ പോരാട്ടക്കാർ തന്നെയാണ് ഈ കാണുന്ന ആളുകളും. എന്താ ഇവർ ചെയ്ത തെറ്റ്? ഒരുപാട് അമ്മമാർക്കും ഒരുപാട് ബന്ധുക്കൾക്കും ഉറ്റവരെ ഉടവരെയും നഷ്ടപ്പെട്ടത്, ആ നഷ്ടപ്പെട്ട ആളുകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹസികമായ ഈ അഭിഷേക് ബിടെക് വിദ്യാർത്ഥിയാണ്. എഞ്ചിനീയറിങ് കഴിഞ്ഞ് വേറെ വല്ല നല്ല ജോലിക്കും പോകാൻ നല്ല കഴിവുള്ള ആളാണ്. പക്ഷേ ഇതിനും വേണ്ടിയിട്ട് മാസങ്ങളോളം വീട്ടിൽ നിന്ന് മാറി നിന്ന് ഈ പോരാട്ടക്കാരെ കൂടെ നിന്നിട്ട് പോരാടി കൊണ്ടിരിക്കുന്ന ആളാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനമോ പ്രശസ്തിയോ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ പാവപ്പെട്ട ആളുകൾ ഇതിനു വേണ്ടി നിൽക്കുന്നത്. ഒരുപാട് കൊല്ലമായിട്ട് നീതി കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയതാ, സ്വന്തം ജീവൻ പോലും പണയം വെക്കാതെ. ഇവർക്കറിയാം ഇവർക്ക് ഇതന്നെയാണ് വരാനുള്ളത്, ഇതിലും വലുതാണ് അവരെല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ ഇതിപ്പോൾ ഇങ്ങനായി. കുറേ ദിവസങ്ങളായി ധർമ്മസ്ഥലയിൽ പല പല അസ്ഥികൂടങ്ങളും മറ്റുള്ള കാര്യങ്ങളും കിട്ടാൻ തുടങ്ങിയിട്ട് അതിനെതിരെ ആ അസ്ഥികൂടങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏറ്റവും ശക്തമായി നിന്ന മാധ്യമ പ്രവർത്തകരാണ് ഇത്. വേറൊരാളുണ്ട്, കുടില രാംപേജ്. രണ്ട് പ്രാവശ്യം യൂട്യൂബ് ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്ത് ലക്ഷക്കണക്കിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഉടമയനി കുടല രാംപേജ്. ഒരു പ്രാവശ്യം ഇവർ ഈ ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്ത്, പിന്നീട് വീണ്ടും ചാനൽ ഉണ്ടാക്കി, അതും ഡിലീറ്റ് ചെയ്ത്, മൂന്നാമതുള്ള ചാനൽ ഡിലീറ്റ് ചെയ്തതിനാണ് കേസ് കൊടുത്ത് ഇന്ന് ആ കേസിൻ്റെ പൂർണ്ണമായ വിധി പകർപ്പ് കൈ കിട്ടി. അതിനു വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തിയ മെയിൻ ഒരാളാണ് കുഡ്ല രാംപേജ്. അദ്ദേഹത്തിനും പരിക്കുകൾ, ഭയങ്കരമായ പരിക്കുകളുണ്ട്. അപ്പോൾ ഈ പോരാട്ടം ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്? പല യൂട്യൂബ് ചാനലിൻ്റെ ആളുകളും സ്വന്തം യൂട്യൂബ് ചാനൽ പോയി പോവും, തടി കേടാവും എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്ന സമയത്ത് ഇതൊന്നും വക വെക്കാതെ ഇറങ്ങിയ കർണാടകയിലെ കുറച്ച് ചെറുപ്പക്കാരാണിത്. നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാർ ഇതുപോലെ തന്നെ രംഗത്തിറങ്ങണം. കാരണം ഈ കെട്ട കാലഘട്ടത്തിൽ അടിമത്തം പേറി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത എല്ലാ മനുഷ്യരും രംഗത്തിറങ്ങണം. സായുധ കലാപം നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ വാക്കുകൊണ്ട്, പണ്ട് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച ഒരു കാര്യമുണ്ട്, ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ കൈകൊണ്ട് തടയണം, പറ്റൂല എന്നുണ്ടെങ്കിൽ വാക്കുകൊണ്ടെങ്കിലും തടയണം, അതും പറ്റൂല എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും തടയണം. അങ്ങനെയുള്ള ആളുകൾ വളർന്ന് ഈ നാട്ടിൽ വരണം. നമ്മളെ കൺമുമ്പിൽ ഈ പോരാട്ടത്തിൽ ത്യാഗം അനുഭവിച്ച് നിൽക്കണ ഒരു പറ്റം ചെറുപ്പക്കാരാണ് ഈ കാണുന്നത്. എല്ലാവരും സജീവമായിട്ട് പ്രതികരിക്കുക. ഓക്കെ.